വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
വിദ്യാഭ്യാസ രംഗത്ത് മൂല്യങ്ങൾ ചോർന്നു പോകാതെ കാക്കണമെന്നും മാറുന്ന കാലത്തിനനുസരിച്ച് അധ്യാപകരും നവീകരിക്കപ്പെടേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ദ്വിദിന സംസ്ഥാന എക്സിക്യൂട്ടീവ് ക്യാമ്പ് റീവാമ്പ് 2024 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവാലി IGP സെന്ററിൽ നടന്ന പരിപാടി KSTU സംസ്ഥാന പ്രസിഡന്റ് KM Abdulla അധ്യക്ഷത വഹിച്ചു. General secretary PK Azeez, treasurer AC Athavulla, organising secretary PKM Shaheed, associate secretary Siddique Parakode, camp director K Fasal Haq എന്നിവർ പ്രസംഗിച്ചു. Professor PK Anees, MM Jijumon, Usman Thamarath, PK Azeez, Illas Perumbalam എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംവദിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടികൾക്ക് സിത്താര ഇരിങ്ങാട്ടിരി നേതൃത്വം നൽകി. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ദ്വിദിന എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഇന്ന് വൈകിട്ട് NILAMBUR തേക്ക് മ്യൂസിയം സന്ദർശനത്തോടെ സമാപിക്കും. East live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ Ladies and Kids, Angadipoyil bus stand, Wandoor.